ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലോട്ട് കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തതിൻ്റെ ബാലൻസ് ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ചാനലിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ള ഒരു പരിശ്രമമാണ്. കാരണം എന്തെങ്കിലും ഈ ചാനൽ ക്ലച്ച് പിടിക്കുമെന്നുള്ളത്. പക്ഷേ അത് ഇപ്പോഴാണ് ഒരിത്തിരിയെങ്കിലും മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ ഒരു വലിയ ചാനലാക്കി മാറ്റാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാനും റെഡിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ പറയുന്ന ഈ റിവ്യൂ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ തീർച്ചയായിട്ടും മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും അനാമികയോടും അനിയോടും പറയുകയാണ്, ഇത് നോക്ക് അനാമികയെ, അനി, ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു തീരുമാനങ്ങളിലും നിങ്ങളുടെ ഏട്ടത്തി തീരുമാനങ്ങൾ എടുക്കുകയോ തലയിടുകയോ ചെയ്യില്ല. അതുപോലെ തന്നെ അനി, നീ നിന്റെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങൾ നീ ഒറ്റയ്ക്ക് എടുക്കണം, മറ്റുള്ളവരെ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിക്കുകയും ചെയ്യരുത്. നയന ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. മൂത്ത മരുമകളുടെ കർത്തവ്യങ്ങൾ എന്താണോ അത് മാത്രമേ ഇനി നയന നോക്കുകയുള്ളൂ. മറ്റുള്ളവരാരും നയനയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ഒരു രീതി ഒഴിവാക്കാൻ പറയുകയാണ്. കേട്ടല്ലോ എല്ലാവരും എന്നും പറഞ്ഞിട്ട് ആദർശ ദേഷ്യത്തിൽ എല്ലാവരോടും പറഞ്ഞിട്ട് നയനയെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. നയന പോയതും അനാമിക രൂക്ഷഭാവത്തിൽ നയനീനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നവ്യക്കാണെങ്കിൽ അനാമികയുടെ സൂത്രങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. നവ്യ അനാമികയെ ഇങ്ങനെ നോക്കിയിട്ട് മനസ്സിലിങ്ങനെ പറയുകയാണ്, അല്ല ഇവൾക്ക് നയനയോട് മാപ്പ് ചോദിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് നിർത്തി ചോദിക്കാലോ, ഇതിപ്പോൾ എല്ലാവരും ഇരിക്കാലെ ഹാളിൽ വന്ന് ഇവളിങ്ങനെ ഒരു നാടകം കളിക്കുന്നുണ്ടെങ്കിൽ അവളുടെ പിന്നിലുള്ള ഉദ്ദേശം അതെനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്നിരുന്നാലും ഇവളെ കുറച്ച് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്, ഇവളെ അധികം വിലസാനായിട്ട് വിടരുത് എന്നിങ്ങനെ നവ്യയും പറയാണ് കേട്ടോ. അങ്ങനെ നവ്യയും ഇവളെ തന്നെ നോക്കി, അനാമികയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അനാമിക നയനയും നോക്കി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അനാമിക കുറച്ച് കഴിയുമ്പോൾ തിരിയുമ്പോൾ നവ്യ നോക്കുന്നതാണ് കാണുന്നത്. നവ്യയും അനാമികയുടെ കണ്ണിലോട്ട് രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ നവ്യേനെയാണ് കാണിക്കുന്നത്. നവ്യ നടന്നു വരുന്ന സമയത്ത് നവ്യക്ക് തല ഭയങ്കരമായിട്ട് ചുറ്റുന്നത് പോലെ ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ വേഗം തന്നെ നയനെ നയനെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പം അതേ സ്ഥലത്ത് തന്നെ നമ്മുടെ മുത്തശ്ശിയും ദേവയാനിയും ഉണ്ടായിരുന്നു. ദേവയാനിയും മുത്തശ്ശിയും കൂടെ ഓടിച്ചെന്ന് നയനയെ പിടിക്കുകയാണ് കേട്ടോ. നവ്യയെ പിടിക്കുകയാണ്. നയനയും ഓടി വരുന്നുണ്ട്. നവ്യ കുഴഞ്ഞ് ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ നയന പേടിച്ചു പോകുന്നുണ്ട്. നയന വേഗം ചെന്ന് അടുക്കളയിലോട്ട് ചെന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ നവ്യയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. ചേച്ചി എന്താ പറ്റിയ, ചേച്ചി എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും ദേവയാനി പറയാണ്, അമ്മേ ഇവള് ഭയങ്കര ടയേർഡാണെന്ന് തോന്നുന്നുണ്ട്, എന്തായാലും ആശുപത്രിയിൽ കൂട്ടിക്കൊണ്ടു പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ആശുപത്രി കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഇവിടെ ആണുങ്ങൾ ആരും ഇല്ലല്ലോ എന്ന് പറയാണ്. എന്തായാലും ആദർശിനെ വിളിക്കും മോളെ എന്ന് നയനയോട് പറയാണ്. നയന ഓടിച്ചെന്ന് ആദർശിനെ വിളിക്കുന്നുണ്ട്, കോള് കണക്റ്റ് ആവുന്നില്ല കേട്ടോ, എടുക്കുന്നില്ല ആദർശ്. മുത്തശ്ശിയോട് നയന വന്നിട്ട് പറയാണ്, മുത്തശ്ശി എത്ര വിളിച്ചിട്ട് അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല, വല്ല മീറ്റിങ്ങിലായിരിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, പിന്നെ നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നയന പറയാണ്, ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം ചേച്ചീനെ ഹോസ്പിറ്റലിലേക്കെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം, ഏ ഞാനും കൂടെ നിൻ്റെ കൂടെ വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും നവ്യയ്ക്ക് ചെറിയ രീതിയിൽ ബോധമൊക്കെ വന്നിട്ടുണ്ട്. നവ്യനെ ഒരു രീതിയിൽ എഴുന്നേൽപ്പിച്ച് അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ച് ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കെല്ലാം നയന ആദർശിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നയന വിചാരിക്കുകയാണ്, ഇതെന്താണാവോ ഇത്ര വലിയ ബിസിയോ, എന്ത് കാര്യം കൊണ്ടാട്ട ആണാവോ ഇത്രയധികം കോൾ ചെയ്തിട്ട് എടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ നയന സ്വയം ചിന്തിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ദേവയാനി കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് വേഗം തന്നെ നമ്മുടെ നയനയുടെ മടിയിലാണ് നവ്യ കിടക്കുന്നത്. അപ്പം നവ്യ എഴുന്നേൽപ്പിക്കാൻ പറയുകയാണ്. നവ്യ ആണെങ്കിൽ എഴുന്നേൽക്കുന്നില്ല. അപ്പം എഴുന്നേക്ക് ചേച്ചി ഹോസ്പിറ്റലിൽ എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നയന കൊട്ടുന്നുണ്ട്, പക്ഷെ നവ്യയ്ക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു കണക്കിന് എഴുന്നേറ്റ് ഇരുത്തിക്കുകയാണ് ഇവർ. അതിനുശേഷം നയന ചെന്നിട്ട് ഒരു വീൽ ചെയറൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ വീൽ ചെയറിലിരുത്തിക്കൊണ്ട് നവ്യേനെ ഒരു കണക്കിന് ആശുപത്രിയുടെ അകത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അതേസമയം തന്നെ ഇവർ പോയി അതിൻ്റെ പുറകാലെ തന്നെ നമ്മുടെ ആദർശിൻ്റെ കാറ് വന്ന് നിൽക്കുകയാണ് അതേ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ ആദർശ് കാറ് കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം അറ്റൻഡറിനോ അറ്റൻഡറിനോട് പറയുകയാണ്, വീട്ടിൽ വെച്ചിട്ട് പെട്ടെന്ന് തല കറങ്ങി ഒരു വീൽ ചെയർ വേണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അറ്റൻഡർ പറയുകയാണ്, ഉള്ളൊരു വീൽ ചെയർ ഇപ്പതേ ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി, ഇപ്പം തന്നെ അത് തിരിച്ചു വരും, അതിനുശേഷം ഈ പേഷ്യൻറ്റിനെ കൊണ്ടുവരാം കേട്ടോ, വേറെ വീൽ ചെയറൊന്നും ഇല്ലെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ കുറച്ച് തിരക്കിലാണ്, സോറി സാറെന്നും പറഞ്ഞുകൊണ്ട് ഈ അറ്റൻഡർ അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് അകത്തേക്ക് കടന്നുകൊണ്ട് അവിടെ ഇരുന്നൊരു വീൽ ചെയർ എടുക്കാനായിട്ട് വരികയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ നയനയും നവ്യയും തൊട്ട് മുൻപായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, കുറച്ചങ്ങ് മാറിയിട്ട്. അങ്ങനെ നയന ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ മറ്റൊരു സ്ത്രീ വന്ന് ആദർശിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് നയനയ്ക്ക് ആദർശിനെ കാണാൻ പറ്റുന്നില്ല. അതേസമയം തന്നെ ദേവയാനിയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. ദേവയാനിക്കും ഇതുപോലെ തന്നെ ഫ്രണ്ടിലൊരു മറ വന്നത് കാരണം ആദർശിനെ കാണാൻ പറ്റുന്നില്ല. ഇവർ രണ്ടുപേരും നവ്യയും കൂട്ടിയിട്ട് ഡോക്ടറുടെ റൂമിലേക്ക് കടന്നു പോവുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ ആദർശ് വീൽ ചെയറുമായിട്ട് ആദർശിൻ്റെ കാറിൻ്റെ അടുത്തേക്ക് വരുന്നു. ആ കാറിൻ്റെ അകത്ത് നിന്ന് ശ്വേത എന്ന് പറയുന്നൊരു പെൺകുട്ടിയില്ലേ, അപ്പോൾ അവർ തമിഴിൽ ശ്വേത എന്നാണ് അവരുടെ പേര്, മലയാളത്തിൽ വരുമ്പോൾ മറ്റെന്തെങ്കിലും പേരായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മലയാളത്തിൽ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞേക്കണേ ആ പേരെന്താന്നുള്ളത്. അപ്പോൾ ആദർശിൻ്റെ കാമുകിയാണെന്ന് നയന തെറ്റിദ്ധരിക്കുന്ന ആ ഒരു പെൺകുട്ടിയെ എടുത്തുകൊണ്ട് എന്ത് ചെയ്യാണ്, വീൽ ചെയറിലാക്കിയിട്ട് ആദർശം കൊണ്ടുപോവാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ഡോക്ടറുടെ അടുത്താണ് നവ്യയും നയനയും അതുപോലെ തന്നെ ദേവയാനിയും. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ നവ്യ ഇങ്ങനെ നോക്കിയിട്ട് സിസ്റ്ററിനോട് പറയുകയാണ്, ഒന്ന് ട്രിപ്പ് ഇടാനായിട്ടും മറ്റ് ചെക്കപ്പിനുമായിട്ട് ഇവരെ കൊണ്ടുപോകാൻ പറയുകയാണ്. അങ്ങനെ സിസ്റ്റർ നവ്യയെ മാറ്റുകയാണ് കേട്ടോ അവിടെ നിന്ന്. അപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, നവ്യയെ മാറ്റിക്കൊണ്ട് നിങ്ങളോട് മാത്രമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഉള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യ കൂടുതൽ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയധികം അംഗങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ ഫാമിലി ഡോക്ടർ ആയത് കൊണ്ടിട്ട് ആ ഒരു അധികാരത്തിൽ പറയുന്നതാണ്. എന്നിട്ട് പോലും ഈ പെൺകുട്ടി, ഗർഭിണിയായിരിക്കുന്ന ഈ പെൺകുട്ടി തലകറങ്ങി വീണിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു ഗർഭിണീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശാരീരിക നിലയും അതുപോലെ തന്നെ മാനസിക നിലയും ഒരുപോലെ നോക്കേണ്ട ഒരു ടൈമാണിത്. രണ്ടിനും സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഗർഭിണിയുടെ ഗർഭകാലം നല്ല രീതിയിൽ കഴിഞ്ഞു കിട്ടുള്ളൂ. അമ്മ നന്നായിട്ടിരുന്നാലല്ലേ ജനിക്കുന്ന കുഞ്ഞിനും ആരോഗ്യത്തോടു കൂടി ഇരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഇനി ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, അവൾക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, പക്ഷേ അവർക്ക് മാനസികമായിട്ട് നല്ല ഒരു സമ്മർദ്ദമുണ്ട്, അതിനെ തുടർന്നിട്ടാണ് അവരിങ്ങനെ തലകറങ്ങി വീണിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, ഞാൻ പറഞ്ഞത് ഇതാണ്, എന്തായാലും നവ്യ ഒരുപാടധികം മെൻ്റൽ പ്രഷർ അനുഭവിക്കുന്നുണ്ട്, അതിനുള്ള കാരണം എനിക്കറിയാൻ പറ്റില്ലല്ലോ, അത് അവളോട് തന്നെ പതിയെ പതിയെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് മനസ്സിലായത് അവൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളത്, നന്നായിട്ട് ഉറങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രേ ഉള്ളൂ, കറക്റ്റായിട്ട് അവൾക്ക് നല്ല പോഷക അടങ്ങിയ ആഹാരങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക, അവളത് കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുക, പിന്നെ നല്ല രീതിയിൽ ഉറക്കം പുള്ളിക്കാരത്തിക്ക് കിട്ടുന്നുണ്ടോ എന്ന് കൂടെ നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കുള്ളൂ. എന്തായാലും ഞാൻ വൈറ്റമിൻ്റെ ടാബ്ലറ്റും അതുപോലെ തന്നെ സ്ലീപ്പിംഗ് ടാബ്ലറ്റും കൂട്ടത്തിൽ എഴുതിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ എഴുതുകയാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനി പറയുകയാണ്, എന്തായാലും ഡോക്ടറെ ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു അനാസ്ഥ ഉണ്ടാവില്ല, ഞങ്ങളെല്ലാ കാര്യവും അവളുടെ ശ്രദ്ധിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി സോറി കൂടെ ഡോക്ടറോട് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, എന്തിനാ എന്നോട് സോറി പറയുന്നത്, ഞാൻ മറ്റൊന്നും കൊണ്ടിട്ട് പറഞ്ഞതൊന്നും അല്ല, ഇത്രയും ആളുകൾക്ക് കുഞ്ഞുങ്ങളൊന്നും കിട്ടി കിട്ടാതെ വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞിനെ ദൈവം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തരുമ്പോൾ അതിനെ നല്ല രീതിയിൽ നോക്കി ആയുസ്സും ആരോഗ്യത്തോടു കൂടി എടുക്കേണ്ടത് നമ്മളല്ലേ. ഏ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എപ്പോഴും പറയും കുട്ടികൾ അവരവരുടെ മാതാപിതാക്കളെ സ്വയം കണ്ടെത്തുകയാണെന്ന്. അതായത് ചില വിശ്വാസങ്ങളിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാത്മാവ് അതിൻ്റെ രണ്ടാമത്തെ ജനനത്തിൽ അല്ലെങ്കിൽ അടുത്ത ജനനത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ അച്ഛനെയും അമ്മയെയും അത് സ്വയമായിട്ടാണ് കണ്ടെത്തുന്നത്. ആ ആത്മാവ് എപ്പോഴാണോ തനിക്കൊരു ജന്മം വേണം എന്ന് ചിന്തിക്കുന്നത് അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരു സ്ത്രീ ഗർഭിണിയാവുന്നത് എന്നാണ് പറയുന്നത്. ആ ഒരു ആത്മാവിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ അവരുടെ അച്ഛനും അമ്മേനെയും ഡിസൈഡ് ചെയ്യുന്നത് ആ ആത്മാവ് തന്നെയായിരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ചെയ്തു തീർക്കേണ്ട കർമ്മം ഏത് കുടുംബത്തിൽ അല്ലെങ്കിൽ ഏത് അച്ഛൻ്റെ അമ്മയുടെയും കുഞ്ഞായിട്ട് ജനിച്ചാലാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ വരുന്നതെന്നാണ് ചില വിശ്വാസപ്രകാരം പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഈ ഒരു സെൻറ്റൻസ് കേട്ട് കഴിഞ്ഞപ്പോൾ പലർക്കും അത് മനസ്സിലാവില്ല എന്ന് എനിക്ക് തോന്നിയ കാരണം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഡോക്ടർ ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നയനയും അതുപോലെ തന്നെ ദേവയാനിയും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഇപ്പോൾ പഴയതുപോലെയൊന്നും അല്ല കേട്ടോ. നയനയോട് നവ്യയോടൊക്കെ ഇത്തിരി സോഫ്റ്റായിട്ടൊക്കെ പെരുമാറുന്നൊക്കെ ഉണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആ ശ്വേത എന്ന് പറയുന്ന പെൺകുട്ടി ഉണ്ടല്ലോ, ആദർശിൻ്റെ കാമുകിയാണെന്ന് തെറ്റ് തെറ്റിദ്ധരിക്കുന്ന പെൺകുട്ടി. അപ്പോൾ അതിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കല്ലേ ആദർശ്. അപ്പോൾ അതിനിങ്ങനെ ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ടിട്ട് ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല ഡോക്ടർ ശ്വേതയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ പറയുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അലർജിയുടെ പ്രശ്നമാണ്, ഏതോ മരുന്നിൻ്റെ അലർജി, ആ മരുന്ന് കഴിച്ചതിലെ തുടർന്ന് ഉണ്ടായിരിക്കുന്ന പ്രശ്നം മാത്രമാണ്, അല്ലാതെ പേടിക്കാനായിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, എന്തായാലും ഞങ്ങളൊരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ആ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പോവാം, എന്തായാലും മരുന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് മരുന്ന് വാങ്ങിച്ചിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ ആദർശ് മരുന്ന് മേടിക്കാൻ പോവാണ്. അതേ സമയത്ത് തന്നെ ആദർശ് പോകുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ നയനയും ദേവയാനിയും കൂടെ മരുന്ന് വാങ്ങാൻ വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആദർശ് നയനയും ദേവയാനിനെയും കാണുകയാണ്. വേഗം തന്നെ ആദർശ് ഓടി മറ്റൊരു റൂമിലേക്ക് കയറി ഒളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ ഇവരെന്താണാവോ ഇവിടെ, എന്ത് പറ്റിയാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇതേ സമയം നയനയുടെ അടുത്തുകൂടെ പോയ ഒരു വീൽ ചെയറിൽ നയനയുടെ കാല് തട്ടുകയാണ്. കാല് തട്ടിയതും നയനയ്ക്ക് കാലിന് വേദന എടുക്കുന്നുണ്ട്. അപ്പം ദേവയാനിയാണെങ്കിൽ അതുകൊണ്ട് നയനേനെ ഒന്ന് താങ്ങി പിടിച്ചിട്ടുണ്ട്, നിനക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ഒളിഞ്ഞു നിന്ന് ആ റൂമിൽ നിന്ന് നയനേനെ നോക്കുമ്പോൾ നയന ഞൊണ്ടി ഞൊണ്ടി വരുന്നതാണ് ആദർശ് കാണുന്നത്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, അയ്യോ നയനയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, നയനയ്ക്ക് ശരീരത്തിന് എന്തോ സുഖക്കുറവുണ്ട്, എന്താണ് എന്തായിരിക്കും പറ്റിയത് എന്നിങ്ങനെ ആദർശും ടെൻഷൻ ആവുകയാണ് കേട്ടോ. അങ്ങനെ നയനയും ദേവയാനിയും മറ്റൊരു വഴി കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആദർശിന് സമാധാനം കിട്ടുകയാണ്. എന്നിട്ട് ആദർശ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, രാവിലെ ഒന്നും നയനയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, കാലിനൊന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, പെട്ടെന്ന് ഇവൾക്കിത് എന്ത് പറ്റി? അല്ല അമ്മ തന്നെയാണല്ലോ അവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, എന്നെ വിളിച്ചിട്ടും ഉണ്ടാവും, ചിലപ്പോൾ ഫോൺ ഞാൻ എടുത്തിട്ടില്ല, കാറിൽ വെച്ചിരിക്കുക, അതുകൊണ്ടായിരിക്കും ഞാൻ അറിയാതിരുന്നത്. എന്തായാലും മരുന്ന് മേടിച്ച് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇവർ കാണാതെ പോകണം, അത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വേഗം തന്നെ മരുന്നൊക്കെ മേടിച്ച് നേരെ ശ്വേതയുടെ റൂമിലേക്ക് ചെന്ന് അവളെയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്നതിനിടയിൽ ആദർശ് ശ്വേതയോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യുക, ആ സാരിയുടെ ആ ഒരു മുന്താണി അത് തല വഴി ഇട്ടേക്കെന്ന് പറയുകയാണ്. ആ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ആദർശ് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ ഇവിടെ നല്ല തണുപ്പല്ലേ അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ പെണ്ണ് പറയുകയാണ്, ഇവിടെ തണുപ്പോ, ചൂടെടുത്തിട്ട് വയ്യ, പിന്നെ ഞാൻ തന്നെ ഇങ്ങനെ ചെയ്യുന്നത്, ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടാണെന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് നിർബന്ധിച്ച് ആ പെൺകുട്ടിയുടെ തല വഴി ആ ഷോൾ ഇടിയിക്കുകയാണ്. അതിനുശേഷം കയ്യിലിരുന്ന ഫയലുണ്ടാവുമല്ലോ, ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് ഈ മെഡിസിനൊക്കെ എഴുതി ഒരു ഫയലിൽ തരുമല്ലോ, ഈ ഫയൽ വെച്ച് മുഖമൊക്കെ മറച്ചുകൊണ്ട് ആദർശ് നടന്നിങ്ങ് പോരുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, എടാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് എനിക്കെന്തോ നിനക്കെന്തോ സംഭവിച്ചതുപോലെ തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നീ മിണ്ടാതെ വാന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ കാറിലേക്ക് കയറ്റുകയാണ് ഈ പെണ്ണിനെ. അതേസമയം തന്നെ നമ്മുടെ നയനയും നവ്യയും അതുപോലെ ദേവയാനിയും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവരുടെ കാറ് വന്നിട്ട് ആദർശിൻ്റെ കാറിൻ്റെ ഫ്രണ്ടിൽ നിർത്തുന്നുമുണ്ട്. ആദർശ് നെഞ്ചത്ത് കൈവയ്ക്കുക കേട്ടോ. എന്നിട്ട് ആദർശ് ഈ പെൺകുട്ടിയോട് പറയാണ്, എടി താഴെ എന്തോ പോയിരിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടി താഴെ നോക്കുമ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോഴത്തേക്കും ആദർശ് പറയണം, നിൻ്റെ ഫോണിങ്ങ് തന്നേന്ന് പറഞ്ഞുകൊണ്ട് ശ്വേതയുടെ ഫോൺ മേടിക്കുകയാണ്. എന്നിട്ട് അത് ഇങ്ങനെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നത് പോലെ ആക്കിയിട്ട് കാറിന് താഴേക്ക് ഇടുകയാണ്. അപ്പോഴേക്ക് ഈ പെൺകുട്ടി ആ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് കുനിഞ്ഞ് താഴെ കാറിന് താഴെയായിട്ട് ഇങ്ങനെ ഫോൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സമയത്ത് നയനയെ തന്നെ ആദർശ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് നയനെ കണ്ടിട്ടില്ല കേട്ടോ അതുവരെ. അങ്ങനെ നയന നയന പോവാൻ വണ്ടിയുടെ അകത്തേക്ക് കയറാനായിട്ട് നിൽക്കുന്ന അതേ സെക്കൻഡിൽ തന്നെ ഈ പെൺകുട്ടി എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ഫോൺ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. ആ കിട്ടിയെന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് നയനയ്ക്ക് പെട്ടെന്നൊരു തോന്നൽ, ബാക്കിൽ ആദർശമായിരിക്കും എന്നുള്ള തോന്നലിൽ ആ കാറിലേക്ക് നയന നോക്കുന്നതും ആദർശിനെയും ഈ പെണ്ണിനെയും കാണുകയാണ് കേട്ടോ. നയനയ്ക്കാകെ ഷോക്കാവുകയാണ്. കാരണം എന്തുകൊണ്ടായിരിക്കും ഈ പെണ്ണ് ആരാണെന്നുള്ളത് അറിയില്ല, എന്തിനായിരിക്കും ഇതിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നതെന്ന് അറിയില്ല, ഫോണാണെങ്കിൽ എടുത്തിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ നയനയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ സംശയം വരുത്തി വെക്കുകയാണ്. അതേസമയം തന്നെ ദേവയാനി നയനയോട് ചോദിക്കുകയാണ്, നയന നീ ഇതെന്ത് നോക്കി നിൽക്കുകയാണ്, അകത്തേക്ക് കയറി വണ്ടിയിൽ കയറി നമുക്ക് പോവാന്ന് പറയാണ്. അങ്ങനെ നയന ദേവയാനി പറഞ്ഞത് കേട്ട് കാരണം കാറിൽ കയറി പോവാണ്. അപ്പോൾ ആദർശ് നോക്കുന്ന സമയത്ത് നയന കണ്ടിരിക്കുന്നതൊന്നും ആദർശിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അപ്പോഴേക്കും ആദർശ് തിരിഞ്ഞു നോക്കുമ്പോൾ നയനേനെയും വീട് ആരെയും കാണുന്നില്ല. അപ്പോഴേക്കും ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ രക്ഷപ്പെട്ടു, കണ്ടിരുന്നെങ്കിൽ പിടിച്ചിരുന്നെങ്കിൽ പണിയായേനെ എന്നിങ്ങനെ ആദർശ് പറയാനായിട്ടോ. ഇത് കേട്ട ആ പെൺകുട്ടി ചോദിക്കുകയാണ്, അല്ല ആദർശ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. പ്രശ്നമെല്ലാം നിന്നെയും കാരണമാണ്, നിനക്കറിയാലോ ഈ മരുന്ന് നിനക്ക് അലർജിയാണെന്ന്, പിന്നെ അത് കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ പെൺകുട്ടി പറയുകയാണ്, ആ അതിനിപ്പോൾ എന്താണ്, ഞാൻ അറിയാതെ മരുന്ന് കഴിച്ചു, വേറൊന്നും സംഭവിച്ചില്ലല്ലോ, രക്ഷപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, രക്ഷപ്പെട്ടു എന്ന്, ദേ നിന്നെയും കൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞപ്പോൾ അതേ ഹോസ്പിറ്റലിൽ തന്നെ നയനയും നവ്യയും അതുപോലെ തന്നെ എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. എങ്ങാനും കണ്ടിരുന്നെങ്കിൽ ഒരു തലനാരിഴയ്ക്കാണ് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. അവൾ നയനയ്ക്ക് എന്തോ വയ്യാന്ന് തോന്നുന്നുണ്ട്, എന്താ കാര്യം എന്ന് മനസ്സിലായില്ല, എന്തോ വയ്യാന്ന് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ എന്ന് പറയാണ്. അയ്യോ ഞാനൊരു കാര്യം മറന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് മിസ് കോള്. അപ്പോഴേക്കും ആദർശ് പറയണത്, ഇത് കണ്ടില്ലേ, നയ്യ നയനയ്ക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ വിളിച്ചിട്ടുണ്ട്. നയന വിളിച്ചിട്ടുണ്ട്, അമ്മ വിളിച്ചിട്ടുണ്ട്, മുത്തശ്ശി വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, ആ അത്രയധികം ഭാര്യയോട് സ്നേഹമുള്ളവനാണെങ്കിൽ നിനക്ക് അവളെ നേരിട്ട് പോയിട്ട് കണ്ടുകൂടായിരുന്നോ, നീ ഇതിനെ ഒളിച്ചും പാത്ത് നിന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഓടിച്ചെന്ന് കണ്ടേനെ, നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, ഇതെങ്ങാനും എൻ്റെ അമ്മ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മതി, അതുകൊണ്ടാണ് ഞാൻ ചെല്ലാതിരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ആ പെൺകുട്ടി പറയുകയാണ്, ദേ നീ അധികമൊന്നും പറയുന്നു വേണ്ട, ഞാൻ ദേ നിൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണ്, ഞാൻ ഓട്ടോ വിളിച്ച് പോയിക്കോളാം, നീ നിൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയിക്കോളാൻ പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദേ ഞാൻ നിന്നെ ഇവിടം വരെ കൊണ്ടുവന്നെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നാക്കാനും എനിക്കറിയാം, പാതി വഴിയിലെ ആരും ഉപേക്ഷിച്ചിട്ട് പോകുന്ന സ്വഭാവമൊന്നും എനിക്കില്ല, എന്തായാലും നല്ല കാര്യം, നയനയോ അമ്മയോ ആരും നമ്മളെ കണ്ടില്ല, പ്രത്യേകിച്ച് നിന്നെ കണ്ടില്ല എന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയും നവ്യയൊക്കെയാണ് കേട്ടോ. അപ്പം നയന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ പെണ്ണിത് ആരായിരുന്നിരിക്കും, എന്തിനായിരിക്കും എന്നോട് ഇങ്ങനെ മറച്ചു വെക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പല പല ചിന്തകൾ നമ്മുടെ നയനയുടെ മനസ്സിലൂടെ പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നമ്മുടെ അഭിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടാ നിനക്കൊരു ഉത്തരവാദിത്തം പോലും ഇല്ലല്ലോ, നീ നിൻ്റെ ഭാര്യയ്ക്ക് വയ്യാഞ്ഞിട്ട് പോലും നീ അറിഞ്ഞില്ലേ, ഇത്രയും ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാറുന്നത് വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്താണ് നമ്മുടെ നയനയെയും കൂട്ടി നവ്യയെയും കൂട്ടിയിട്ട് നയനയും അതുപോലെ തന്നെ ദേവയാനിയും വീട്ടിലെ വീടിനകത്തേക്ക് വന്ന് കയറുന്നത്. വേഗം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയോട് ചോദിക്കുകയാണ്, മോളെ നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി മനസ്സിൽ വെച്ച് പറയാണ്, ദൈവമേ ദൈവം കാത്തു മോളെ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുത്തശ്ശിയോട് പറയണം, നിനക്ക് എന്ത് വേണമെങ്കിലും നീ മുത്തശ്ശിയോട് പറയണം, മടിക്കാതെ പറയണം കേട്ടോ, പിന്നെ മോളെന്തായാലും പോയിട്ട് റെസ്റ്റ് ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ നവ്യ പോകാൻ പോകുമ്പോഴത്തേക്കും നയന പറയാണ്, ചേച്ചി ചേച്ചി പോ പൊക്കോ, ഞാൻ ജ്യൂസുമായിട്ട് കൂടെ വരാമെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ നയന ജ്യൂസ് എടുക്കാനായിട്ട് പോകുന്നു. അപ്പോഴേക്കും അഭി പറയാണ്, എന്തായാലും നവ്യയുടെ കൂടെ ഞാനും പോവാം, അവളെന്തായാലും ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ എന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വരാണ്. ദേവയാനി വേഗം തന്നെ അഭിയോട് പറയാണ്, എടാ അഭി നീ നിൽക്ക്, നീ നിൻ്റെ അമ്മയും എന്ത് പേക്കൂത്താടായി കാണിച്ചു കൂട്ടുന്നത്? ഒരു ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടിയെ എങ്ങനെ നോക്കണമെന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലേ? ദേ ഞാനിപ്പോൾ പറയുന്ന കാര്യം അതേപടി തന്നെ നിങ്ങൾ രണ്ടുപേരും അനുസരിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. നിങ്ങളിനി ചെയ്യേണ്ട ജോലി ഒന്ന് മാത്രമേ ഉള്ളൂ, നവ്യയും നവ്യയുടെ വയറ്റിലുള്ള കുഞ്ഞിനെയും നല്ല രീതിയിൽ നോക്കുക എന്നുള്ളത് മാത്രം. അതിന് യാതൊരു ഇടക്കേടും വരരുത്. നിങ്ങൾ കാരണമാണ് ഇന്ന് അവൾക്ക് ഇങ്ങനെ സംഭവിച്ചത്. ഡോക്ടർ എന്നോടാണ് ചീത്ത പറഞ്ഞത്. ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നല്ല രീതിയിൽ മാനസികമായിട്ട് നല്ല സന്തോഷത്തോടുകൂടി വെക്കേണ്ട സമയത്ത് ആ കുട്ടിക്ക് ഒരുപാട് സ്ട്രെ സ്ട്രെസ്സ് കൊടുക്കുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിനൊക്കെ കാരണം നീ നിൻ്റെ അമ്മ തന്നെ തന്നെയാണ്, നീ നിൻ്റെ അമ്മയും തന്നെയാണെന്ന് പറയാണ്. ജലജയുടെയും അഭിയുടെയും സ്വഭാവം മനസ്സിലായിട്ട് പോലും നമ്മളും നവ്യയെ വേണ്ട രീതിയിൽ കെയർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് ദേവയാനി പറയുകയാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ ഓരോ കാര്യങ്ങളും മുത്തശ്ശനോട് ദേവയാനി കാര്യങ്ങളായിട്ട് പറയുകയാണ്. ഇതൊക്കെ കേട്ട് മുത്തശ്ശനും ഞെട്ടുകയാണ് കേട്ടോ. ഇതൊക്കെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ജലജ അഭിയോട് പറയാണ്, എടാ അഭി, ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ നമ്മളെ കൊല്ലക്കൊല ചെയ്യും, നമുക്ക് ഇത് തന്നെ തക്കം പതിയെ അങ്ങ് വിട്ടാലോ എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പതിയെ അങ്ങോട്ട് എസ്കേപ്പ് പോകാൻ പോകുന്ന അതേ സമയം തന്നെ നമ്മുടെ നയന അഭിയെ നോക്കിയിട്ട് പറയാണ്, അഭി ഒന്ന് നിൽക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ചേച്ചി സ്നേഹിച്ചതും ഇപ്പോൾ സ്നേഹിക്കുന്നതും നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ചേച്ചി ഒരിക്കലും അഭിനെ വിട്ടുകൊടുത്തതായിട്ട് കണ്ടിട്ടില്ല. ചേച്ചിക്ക് ഇന്നുണ്ടായ ഈ പ്രശ്നത്തിൻ്റെ കാരണം തന്നെ അഭിയാണ്. അഭി ചേച്ചിക്ക് വേണ്ട തരത്തിലുള്ള സ്നേഹവും കരുതലും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചേച്ചിക്ക് ഇത്രയധികം മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നതും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അഭി തന്നെയല്ലേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. ഇനിയെങ്കിലും അഭി എൻ്റെ ചേച്ചീനെ സ്നേഹിക്ക്. നിങ്ങളുടെ കുഞ്ഞല്ലേ എൻ്റെ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്നത്, അത് നമ്മുടെ കുടുംബത്തിൻ്റെ ഏറ്റവും മൂത്ത കുഞ്ഞ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ നോക്കേണ്ടത് നമ്മളെല്ലാവരും അല്ലേ, പ്രത്യേകിച്ച് അഭി. ചേച്ചിയോട് അഭിക്ക് ഒരുപാട് ദേഷ്യം ഉണ്ടാവാം. ആ ദേഷ്യം ഉണ്ടെങ്കിലും അത് ചേച്ചിയോടല്ലേ, അതെന്തിനാ കുഞ്ഞിനോട് കാണിക്കുന്നത്? ഈ ഒരു സമയത്ത് ഏതൊരു ഭാര്യയ്ക്കും തൻ്റെ ഭർത്താവിൻ്റെ പ്രസൻസാണ് ഏറ്റവും അത്യാവശ്യം. കൂടെ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹവും സാമീപ്യവും ഈ ഒരു സമയത്തൊരു സ്ത്രീ ആഗ്രഹിക്കും. അഭി, ഇത് ഏറ്റവും അവസാനമാണ് ഞാനിങ്ങനെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത്. ഇനി എങ്ങാനും എൻ്റെ ചേച്ചിക്ക് ഇതുമാതിരി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ സോഫ്റ്റായിട്ട് അഭിയോട് സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ നയന രൂക്ഷഭാവത്തോടു കൂടി അവിടെ നിന്ന് പോവാണ്. ഇത് കേട്ടതും അഭിയും ജലജയൊക്കെ ഞെട്ടുന്നുണ്ട് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും മറുത്തൊന്നും പറയുന്നില്ല. കാരണം ആ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഒരു മുഖത്തോടു കൂടിയാണ്, അതായത് ആ പറഞ്ഞത് നല്ലത് എന്നുള്ളൊരു മുഖത്തോടു കൂടി തന്നെ അവരിയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.